ആറ്റിങ്ങൽ എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരന്റെ പ്രചരണ പരിപാടികൾ അലങ്കോലപ്പെടുത്തിയ സി പി എം ഇടപെടൽ അപലപനീയമെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ. പരാജയ ഭീതി മൂലമാണ് സി പി എം ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നത്. പലയിടങ്ങളിലും പ്രകോപനം സൃഷ്ടിക്കാനാണ് സി പി എമ്മിന്റെ ശ്രമം. പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടെയാണ് ആറ്റിങ്ങലിലെ അതിക്രമം നടന്നത് എന്നും ജനാധിപത്യ മൂല്യങ്ങൾ സി പി എം കുഴിച്ചുമൂടുന്നു എന്നും കുമ്മനം രാജശേഖരൻ തൊടുപുഴയിൽ പറഞ്ഞു.
ആറ്റിങ്ങലിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ വി മുരളീധരൻ്റെ പ്രചരണ പരിപാടികൾ അട്ടിമറിക്കാനും അലങ്കോലപ്പെടുത്താനും സി പി എം നടത്തുന്ന ശ്രമം വളരെ അങ്ങേയറ്റം അപലപനീയമാണ്. സ്വതന്ത്രമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യം എല്ലാ മുന്നണികൾക്കുമുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. ആ ഒരു സംഘടനാ പ്രവർത്തന സ്വാതന്ത്ര്യം തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാ പാർട്ടികൾക്കും ആ, അവർക്ക് തന്നെ ഉള്ള സ്വാതന്ത്ര്യ അവകാശം അതിനെ നിഷേധിക്കുകയും ധ്വംസിക്കുകയുമാണ് സി പി എം ചെയ്യുന്നത്. പരാജയ ഭീതിയിൽ നിന്നുമാണ് സി പി എം ഇതെല്ലാം ചെയ്യുന്നത്. ബോംബുണ്ടാക്കിയത് വാസ്തവത്തിൽ എതിരാളികളെ, പ്രതിയോഗികളെ നേരിടുന്നത് അക്രമത്തിലൂടെയായിരിക്കും എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പാണ്. അതൊരു വലിയ താക്കീതും മുന്നറിയിപ്പുമായിരുന്നു. ഇപ്പോൾ പലയിടങ്ങളിലും പ്രകോപനം സൃഷ്ടിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ സ്വതന്ത്രമായിട്ടുള്ള മുന്നോട്ടുള്ള പോക്കിനെ തടയാനും അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അതിലൂടെ എങ്ങനെയെങ്കിലും കടന്നു കയറി ജയിക്കാം എന്നുള്ള വ്യാമോഹമാണ് സി പി എമ്മിനുള്ളത്. ഈ അക്രമ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായിട്ടുള്ള സി പി എം ജനാധിപത്യ മൂല്യങ്ങളെയാണ് കുഴിച്ചു മൂടുന്നത്.